Hi friends, welcome to Ainooskutty world new video. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വണ്ടർഫോൾസിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പം ഞാൻ വണ്ടർഫോൾസിൽ ഇവിടെ എത്തിയിട്ടുണ്ട്, kollam asramam maidanത്ത്. അപ്പം നമ്മളവിടെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് അകത്തേക്ക് പോവായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നോക്കി നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. ഇവിടെ ദേ വണ്ടർഫോൾസും എന്നെ അപ്രത്യക്ഷ വന്ന വെള്ളച്ചാട്ടമായിരുന്നു. ഇവിടെ ഞാൻ കയറിയിരിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല രസമായിരുന്നു, ഭയങ്കര രസമായിരുന്നു. നമുക്ക് ഇവിടെയൊക്കെ കുളിക്കുകയൊക്കെ ചെയ്യാം. ഞങ്ങൾ കാല് നനച്ചു. പക്ഷെ അതൊക്കെ അതും ഉണ്ടായിരുന്നു. പിന്നെ ഐഫായൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുമാണെങ്കിൽ നമ്മൾ വെള്ളത്തിൽ കിടന്നൊക്കെ കുളിച്ചു. പിന്നെ ഞങ്ങളാണെങ്കിൽ ഇവിടെ മേലോട്ട് കയറി കാല് കാലൊക്കെ നനച്ചിട്ട് നല്ല രസമായിരുന്നു. നമ്മൾ മുകളിലോട്ട് പോകുന്ന പോകുന്ന കണക്കുണ്ട് കേട്ടോ അങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും. അപ്പം എല്ലാവരും ഉണ്ടായിരുന്നു, കുഞ്ഞാച്ചും ഉമ്മച്ചൊക്കെ ഉണ്ടായിരുന്നു. അല്ലുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അവനും കാലൊക്കെ നനച്ചു. അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സ്കൂളിലെ പിള്ളേരൊക്കെ ഇവിടെ ട്രിപ്പിന് വന്നായിരുന്നു, വൺ ഡേ ട്രിപ്പായിട്ടും. അപ്പം അവരും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ അവിടെ. പിന്നെ നമ്മളെ കുറച്ച് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഡാൻസ്. അപ്പം ഡാൻസിൽ നമ്മൾ സ്കൂളിൽ നിന്നവരൊക്കെ ഒക്കെ കളിച്ചായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ വരാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് വന്ന് നോക്കണം, അത്രയ്ക്ക് അടിപൊളിയാണ്. വണ്ടർഫോൾസിന് രണ്ടിടത്തോ രണ്ടിടത്തും ഇപ്പുറമുണ്ട് ഇപ്പുറമുണ്ട്. പിന്നെ രണ്ടിടത്തും ഒരുപാട് നേരം പോയി രണ്ടിടത്തും ഒരുപാട് നേരം പോയി കളിച്ചു കേട്ടോ. അതിനുശേഷം തേണ്ട ഇതാണ് ഒരുപാട് ബേർഡ്സ് ഒക്കെ ഉള്ള ഒരു ഏരിയ ആണ്. അവിടെ ലവ് ബേർഡ്സും സൺകുഞ്ഞൂറും അങ്ങനെ ഒരുപാട് ബേർഡ്സ് ഒക്കെ ഉണ്ട്. അതുപോലെ വെറൈറ്റി വെറൈറ്റി കളറുള്ള ബേർഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ കൂടെ മല മലെല്ലാം കഴിക്കാനായിട്ട് ഫുഡും വെള്ളം വാട്ടറും വെള്ളമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഇങ്ങനെ മരങ്ങളൊക്കെ ഇതായിട്ട് ചെയ്തിട്ടായിരുന്നു അത് കൊടുത്തിരിക്കുന്നത്. ഒരുപാട് ബേർഡ്സ് ഒക്കെ ഇങ്ങനെ പറന്ന് നടക്കുക, അതൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. പിന്നെ സൺകുനൂർ ഉണ്ടായിരുന്നു. സൺകുനൂർ എൻ്റെ വീട്ടിലുണ്ട്. ഞങ്ങൾ ചാനൽ സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ അറിയാം സൺകുനൂറിനെ. ഇതൊക്കെ കണ്ടായിരുന്നു ഒരുപാട് ഡിസൈനൊക്കെ ചെയ്തിട്ടുള്ള ഒരുപാട് ബേർഡ്സ് ഇങ്ങനെ പറന്ന് പറന്ന് നടക്കും. നല്ല രസമായിരുന്നു കേട്ടോ. നമുക്ക് ഇവിടുന്ന് ഫോട്ടോ ഒക്കെ എടുക്കും, ഒരുപാട് പേര് ഫോട്ടോ ഒക്കെ എടുത്ത്. അപ്പോൾ ഈ സൺകുനൂറിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് യൂട്യൂബിൽ. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു അങ്ങനെ വേറെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി നമ്മൾ കാണാതെ കണക്കത്തെ ഒരുപാട് ബേർഡ്സൊക്കെ ഉണ്ട്. ചില ബേർഡ്സിനെയൊക്കെ കൂടിനകത്തിട്ടിരിക്കുമായിരുന്നു, അതുപോലെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ അമേസിങ് സ്നേക്കും കുഞ്ഞു റാബിറ്റും പിന്നെ വലിയ ബേർഡ്സും അങ്ങനെ ഓന്തും അതൊക്കെയായിരുന്നു ഉള്ളത്.
അപ്പം എന്തേ ഓന്തുണ്ടായിരുന്നു. ഇവരെയൊക്കെ നമുക്ക് കൂട്ടിയിട്ടേക്കാണ്, നമുക്ക് കൈ കയ്യിലോ തോളിലോ ഇതിലൊക്കെ എടുത്ത് വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പാമ്പൊക്കെ ഉണ്ടായിരുന്നു. പാമ്പിനെയൊക്കെ കഴുത്തിലൊക്കെ ഇടും. ഞാൻ പാമ്പിനെ തൊട്ട് നോക്കി, പക്ഷെ എടുത്തില്ലായിരുന്നു. പിന്നെ അങ്ങോട്ടൊക്കെ പോകുമ്പോൾ നല്ല ഫ്ലഫി മുയലൊക്കെ ആയിരുന്നു കേട്ടോ, നമുക്ക് എടുക്കാൻ തോന്നുന്ന. പിന്നെ ഇവിടെ വലിയ വലിയ ഓരോരോ കളറുള്ള പാരറ്റ്സും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിന്ന് ഭയങ്കരമായിട്ട് എക്സ്പീരിയൻസ് ആയിട്ടോ, നല്ല രസമായിരുന്നു. പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ടൊരു ഗാർഡൻ എന്ന് പറഞ്ഞ ഏരിയയാണ് പോയിട്ടുള്ളത്. ഇവിടെ ഒരുപാട് പേപ്പറും വേറെ വേറെ ഇതൊക്കെ വെച്ചുണ്ടാക്കിയതായിരുന്നു. ഹൗസ് ഫ്ലൈയും ബട്ടർഫ്ലൈയും പിന്നെ ഒരുപാട് ഇങ്ങനത്തെ വെറൈറ്റി ആയിരുന്നു. ഫ്ലവേഴ്സൊക്കെ ഒരുപാട് ഇങ്ങനെയൊക്കെ കൊണ്ടുണ്ടാക്കിയ റോസും സൺഫ്ലവറും ഒരുപാട് ലോട്ടസും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവ ലേഡി ബഗ്ഗും ഒരുപാട് ഇൻസെക്ട്സും ഹണി ബീസൊക്കെ ഉണ്ടായിരുന്നു. ഈ ലേഡി ബഗ് ഇങ്ങനെ റോബോട്ടായിരുന്നു അതിൻ്റെ. വേറെ ഒരുപാട് ഫ്ലവർ നല്ല രസത്തിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ട്. പിന്നെ ഒരുപാട് ഇങ്ങനെ വണ്ടും വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. പല്ലുവാണെങ്കിൽ ലേഡി ബഗിനെ ചിറക് ഇങ്ങനെ ആട്ടുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പേടിയാവും, എനിക്ക് പേടിയായിരുന്നു. പിന്നെ ഒരുപാടുണ്ട്. പിന്നെ ഒരു ബട്ടർഫ്ലൈ ഒക്കെ ഇങ്ങനെ ചിറക് കാട്ടുന്നതൊക്കെ ഉണ്ടായിരുന്നു. അവരിവിടെ നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ടും. അപ്പം നമ്മൾ നല്ല രസമായിരുന്നു. ഇവിടെ ഓരോരോ വെറൈറ്റി വെറൈറ്റി ഐറ്റം ഒക്കെ ഉള്ളത് ഈ ഇതൊക്കെ കണ്ടു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്കൊരു അക്വേറിയമാണ്, ഫിഷ് അക്വേറിയം. അക്വേറിയത്തിൽ നല്ല രസമുള്ള വെള്ള കളറിലെ വൈറ്റ് ഫിഷൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പം നമ്മൾ കാണുമ്പോഴേക്ക് നമുക്ക് നല്ല രസമുള്ള ഫിഷായിരുന്നു കേട്ടോ. ഇത് സൂപ്പറായിരുന്നു. പിന്നെ ഇതേ ഉണ്ട്, നല്ല രസമായിരുന്നു. ഇവിടെ കുറച്ച് സ്വിമ്മിങ് ചെയ്യുന്ന ആളുണ്ടായിരുന്നു. നമ്മളവർക്ക് ടാറ്റയൊക്കെ കൊടുത്തായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേ മെർമേഡാണ് കേട്ടോ. അപ്പം നമ്മൾ അതിന് മുമ്പ് വന്നൊരു ഫെസ്റ്റിൽ ഒരു മെർമേഡ് ഉണ്ടായിരുന്നു. ഇവിടെ പങ്കെടുത്തിരിക്കായിരുന്നു. ഞാൻ short video ഇട്ടോ. അതിന് ഞാൻ ഷോർട്സ് ഇടും, എന്നാലും ഇടുന്നതായിരിക്കും. നമ്മൾ ലോങ് വീഡിയോ വന്നിട്ട് ഒരുപാട് നാളൊക്കെ എനിക്ക് എക്സാം ആയിരുന്നു. അപ്പം ഞാനിതൊക്കെ കഴിഞ്ഞിട്ടിടാമെന്ന് വിചാരിച്ചേട്ടോ. അപ്പം എന്തെങ്കിലും ഇവിടെ രണ്ട് മെർമേഡാണുള്ളത്. അതിന്റെ ഇതൊക്കെ ഈ ഒരു മെർമേഡിന്റെ വാലൊക്കെ ഇട്ടിങ്ങനെ കറങ്ങുമ്പോഴത്തേക്കും രസമായിരുന്നു. നമുക്ക് ഉമ്മയും ടാറ്റയൊക്കെ തരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ ബബിൾസൊക്കെ ഇട്ട് എനിക്ക് മെർമേഡിനെ കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ശേഷം എന്ത് നമ്മൾ ഇങ്ങോട്ടാണ് ഒരു പഴയ ഷിപ്പൊക്കെ ഉള്ള അടുത്തായിട്ടാണ് വ- വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരുപാട് തിരക്കൊന്നുമില്ല. നമ്മൾ ഇച്ചിരി താമ ലേറ്റ് ലേറ്റായിട്ടാണ് താമസിച്ചാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇവിടെ തിരക്കൊന്നും ഇല്ലായിരുന്നു. നമുക്ക് എല്ലായിടും enjoy ചെയ്യാൻ പറ്റി. പിന്നെ അതേ മെർമേഡിന്റെ ഇതും പിന്നെ ഒരുപാട് ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എപ്പോഴും വരുന്ന ഫെസ്റ്റിവൽ തന്നെ ഇതേ എപ്പോഴും ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ചപ്പാത്തി മേക്കറിനകത്ത് നമ്മൾ ചപ്പാത്തി മേക്കറിനകത്ത് വേണമായിരുന്നു. അപ്പോൾ അവരെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അങ്ങനെയൊക്കെ കാണിച്ചു തന്നു. നല്ല സോഫ്റ്റൊക്കെ ആയിരുന്നു. പക്ഷെ നമ്മൾ മേടിച്ചില്ല. പിന്നെ എപ്പോഴും ഫർണിച്ചറും കട്ടിലും സോഫയും സെറ്റിയും കസേരയും. ഇപ്പം നമ്മൾ പുതിയ വീടൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പുതിയ വീടൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ മേടിക്കാവുന്നതാണ്. അത് കണക്കത് നല്ല ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഇപ്പോഴത്തെ ഫെസ്റ്റിവൽ കണ്ടാൽ നല്ല രസമായിരുന്നു കേട്ടോ. ഇത് കണക്ക് തന്നെ വേറെ ഒരുപാടുണ്ട്. ഇതേ കണ്ടോ, നല്ല സെറ്റിയും ഇതൊക്കെ കട്ടിലും എല്ലാം നല്ല രസമായിരുന്നു. നല്ല ഒരുപാട് നല്ല സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് നല്ല വെറൈറ്റി കട്ടിലും വീട് വെക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടുന്ന് വന്ന് എല്ലാം മേടിക്കാവുന്നതാണ്. നല്ല ടേബിൾസും ചെയർസും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതേ അങ്ങനെ ബുക്സും ഷീറ്റും ഒരുപാട് തുണികളും അങ്ങനത്തെ സ്കെച്ച് പെൻസും ഇതും ടോപ്പും ക്ലോത്ത്സ് ഡ്രസ്സ് അങ്ങനെ ഒരുപാടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കീ ചെയിനും പിന്നെ പെൻസിലും ക്ലിപ്പും കോമ്പ് ചെയ്യുന്ന ചീപ്പും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് സ്നാക്സും പിന്നെ ഷൂവും വാച്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. നമ്മളവിടെയൊക്കെ ഇങ്ങനെ പോയി നടന്നു. പിന്നെ ഇവിടെ കമ്മലൊക്കെ ആയിരുന്നു കേട്ടോ. ഇവിടെ ദേ അങ്ങനെ വിത്തിന്റെ തൈയും നല്ല നല്ല രസം. നല്ല നമ്മൾ എല്ലായിടവും പോയി നല്ല സൂപ്പറായിരുന്നു. ഇവിടെ കുറച്ച് ടോയ്സ് പിന്നെ ഒരുപാട് ബാർബിയുടേതും ബിൽഡിങ്ങിന്റെതും ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെയും കുറച്ച് ഇതണക്കത്തെ സ്നാക്സൊക്കെ നമുക്കിവിടെ ഇത് ഇത് കിട്ടും. ഇതിൽ കൊച്ചു കൊച്ചു പഴയ പഴയ മുട്ടായികളും കുഞ്ഞു മുട്ടായികളും അവിടെയൊക്കെ കിട്ടുമായിരുന്നു കേട്ടോ.
പിന്നെ വെളിയിൽ ഇങ്ങനെ കളിക്കുന്ന സാധനങ്ങളും ഇതൊക്കെ ഉണ്ട്. നമ്മൾ അതൊക്കെ കണ്ടു. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. ഓക്കെ, അപ്പോൾ ബൈ, ടാറ്റാ, ബൈ.